തൃപ്തികരമായ വിലയിൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്ന വിശാൽ മെഗാമാർട്ട് പെരിന്തൽമണ്ണയിലുമെത്തി. മാനത്തുമംഗലം ബൈപ്പാസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ച വിശാൽ മെഗാമാർട്ട് നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിശാൽ മെഗാമാർട്ടിന്റെ ഇന്ത്യയിലെ 766-ാമത്തെയും കേരളത്തിലെ 19-ാമത്തെയും സ്റ്റോറാണ് പെരിന്തൽമണ്ണയിലെത്തിയിരിക്കുന്നത്. മാനത്തുമംഗലം ബൈപ്പാസ് റോഡിൽ മൂന്ന് നിലകളിലായി സജ്ജമാക്കിയ വിശാൽ മെഗാമാർട്ട് ചൊവ്വാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ നഗരം അനുദിനം പുതിയ സാധ്യതകളിലേക്ക് കൺതുറക്കുന്ന കാഴ്ചകളാണ് നമുക്ക് ഓരോ സമയത്തും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒട്ടേറെ ബ്രാൻഡുകൾ പെരിന്തൽമണ്ണയിലേക്ക് വന്നു, ഒട്ടേറെ ഷോറൂമുകൾ പെരിന്തൽമണ്ണയിലേക്ക് വന്നു. അതിലേറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്ഥാപനം വിശാൽ, അതിന്റെ ഔട്ട്ലെറ്റ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അത് പെരിന്തൽമണ്ണയിലേക്കും വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയേറെ പർച്ചേസിങ് കപ്പാസിറ്റി ഉള്ള ഒരു സിറ്റിയായി പെരിന്തൽമണ്ണ മാറുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സംവിധാനം കൂടി വിശാൽ ഒരുക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ നാട്ടിലെ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവരും കുറച്ചു കാലം മാത്രം യൂസ് ചെയ്യുന്ന ഒരു രീതിയാണ്. അപ്പോൾ ബ്രാൻഡായിട്ടുള്ള ഐറ്റംസും അതുപോലെ തന്നെ സാധാരണത്തെ ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങളും ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരുന്ന വിശാൽ തീർച്ചയായിട്ടും പെരിന്തൽമണ്ണയുടെ ഒരു പുതിയ ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് കൂടി ഉണ്ടാക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാ ആശംസകളും.
നഗരസഭാ councillor Bindu Manikandan, Vishal Megamart Kerala operation head N Akhilesh Kumar, M tower managing director Salim Melethil തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. വ്യാപാര വ്യവസായ രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
വിശാലിന്റെ 766-ാമത്തെ ഔട്ട്ലെറ്റാണ് നമ്മുടെ പെരിന്തൽമണ്ണയിൽ ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. കേരളത്തിലെ 18-ാമത്തെ സ്റ്റോർ. അപ്പോൾ നമ്മുടെ നാട്ടുകാർക്ക് നല്ല പ്രൈസിൽ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ബെസ്റ്റ് ക്വാളിറ്റിയിൽ കൊടുക്കുക. അപ്പോൾ വളരെ പോക്കറ്റ് ഫ്രണ്ട്ലി കൺസെപ്റ്റാണിത്. അപ്പോൾ നമ്മൾ കുറേ സ്ഥലങ്ങളിൽ കുറേ സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും വിലക്കുറവിൽ മികച്ച സാധനം കിട്ടുന്ന ഒരു ബെസ്റ്റ് ഔട്ട്ലെറ്റ് ആണ്. ഓൾ ഇന്ത്യ കവറേജ് ഉണ്ട്. കേരളത്തിൽ ഓപ്പൺ ആയി വരുന്നുള്ളൂ. അപ്പോൾ I wish them all the best. ഓഫേഴ്സിന്റെ പുറത്ത് അവർ ഓഫർ ഇപ്പോൾ 1000 റുപ്പീസിന് വാങ്ങിക്കുക, ഓൾറെഡി 1000 റുപ്പീസിന് ഓഫറിലാണ് വാങ്ങിക്കുന്നത്. അതിന്റെ പുറത്ത് പ്ലസ് കുറെ ഗിഫ്റ്റുകളും അതും ഇതൊക്കെ അവരിവിടെ ഓഫർ ചെയ്യുന്നത്. അവർ 365 days offers continue ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ പോക്കറ്റ് ഫ്രണ്ട്ലി കൺസെപ്റ്റ് ആണിത്. അപ്പോൾ എല്ലാവരും വരിക, ഷോപ്പ് ചെയ്യുക, എക്സ്പീരിയൻസ് ചെയ്യുക. That's it. Thank you.
കുറഞ്ഞ സമയം കൊണ്ടാണ് വിശാൽ മെഗാമാർട്ടിന് അനുയോജ്യമായ കെട്ടിടം രൂപകൽപ്പന ചെയ്ത് നിർമ്മാണം പൂർത്തിയാക്കിയത്. എം ടവറാണ് മൂന്ന് നിലകളിലായി 13,000 ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള ഈ കെട്ടിടം നിർമ്മിച്ച് കൈമാറിയത്. ഇതിന് നേതൃത്വം നൽകിയ RBD constructions engineer Nishad, project മാനേജ്മെന്റിലെ ജുനൈദ് എന്നിവരെ ചടങ്ങിൽ നജീബ് കാന്തപുരം എംഎൽഎ അനുമോദിച്ചു. "Spend less and celebrate more" എന്ന സന്ദേശം പോലെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ തൃപ്തികരമായ വിലയിൽ ലഭ്യമാക്കുക എന്നതാണ് വിശാൽ മെഗാമാർട്ടിലൂടെ ലക്ഷ്യമിടുന്നത്. ഗ്രോസറി, വീട്ടുപകരണങ്ങൾ, home furnishing, home needs, personal care, footwear, home appliances, toys, kitchen and dining, footwear തുടങ്ങിയ വിഭാഗങ്ങളിൽ ആയിരക്കണക്കിന് ഉൽപ്പന്നങ്ങൾ വിശാൽ മെഗാമാർട്ടിലൂടെ വിപണനം നടത്തിവരുന്നു. Men's wear, gents wear, girls wear, women's wear തുടങ്ങി എല്ലാ വസ്ത്രങ്ങളും മെഗാമാർട്ടിൽ ലഭ്യമാണ്. അഫോർഡബിൾ പ്രൈസിലും ഗുണമേന്മയിലും ഒരു വിട്ടുവീഴ്ചയുമില്ലെന്നും സാധാരണക്കാർക്ക് താങ്ങാവുന്ന ഏറ്റവും കുറഞ്ഞ വിലയിലാണ് വിശാൽ മെഗാമാർട്ടിലൂടെ സാധനങ്ങൾ വിപണനം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും കേരള ഓപ്പറേഷൻസ് ഹെഡ് എൻ അഖിലേഷ് കുമാർ പറഞ്ഞു.
സോ പെരിന്തൽമണ്ണ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മാളുകളുണ്ട് നിങ്ങൾ പറഞ്ഞ പോലെ. പക്ഷെ മാളുകളിൽ ഒരു സാധാരണക്കാരന്, ഒരു ദിവസക്കൂലിക്കുള്ള ആൾക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ആ മാളുകളിൽ കിട്ടുന്നുണ്ടോ എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. വേറെ വിശാലിന്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ഏറ്റവും സാധാരണക്കാർക്ക് മുതൽക്ക് ഏത് ലെവലിലുള്ള ആൾക്കാർക്ക് വരയ്ക്കും ഉള്ള അഫോർഡബിൾ ആയിട്ടുള്ള അവർക്ക് ആവശ്യമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അവർക്കുള്ള ഡ്രസ്സ്, അവർക്കുള്ള വീട്ടിലേക്ക് ആവശ്യമുള്ള നമ്മളെ home furnishing items, general merchandise, അതേപോലെ തന്നെ ബെഡ്ഷീറ്റ്സ്, ബാക്കി എന്തും പഴം, പച്ചക്കറി, പാൽ ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കിയിട്ട് ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വിശാലിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, നമുക്ക് കുറച്ച് പ്രോഡക്ട്സ് എക്സ്ചേഞ്ച് ഇല്ലാത്തതുകൊണ്ട് മാർക്കറ്റിൽ എല്ലായിടത്തും നമ്മൾ ഹൈജീൻ, ഹെൽത്ത് ആൻഡ് ഹൈജീൻ, അതേപോലെ നമ്മളെ വാറണ്ടി ഉള്ള പ്രോഡക്ട്സ് ഉണ്ട്. അതൊഴികെ ബാക്കി എന്ത് സാധനവും 15 ഡേയ്സിനുള്ളിൽ നമ്മൾ എക്സ്ചേഞ്ച് വിത്തൗട്ട് ക്വസ്റ്റ്യൻ കൊടുക്കുന്നുണ്ട് കസ്റ്റമേഴ്സിന്. അത് എന്തുകൊണ്ട് കൊടുക്കാൻ പറ്റുന്ന വെച്ചാൽ, നമ്മൾ ഈ പ്രൈസ് കുറച്ചുകൊണ്ട് നമ്മൾ ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ചെയ്യുന്നില്ല എന്നുള്ളത് 100% ബോധ്യമുള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് അങ്ങനെ കൊടുക്കാനും പറ്റുന്നത്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വസ്ത്രങ്ങൾക്കുൾപ്പെടെ വിവിധ സാധനങ്ങൾക്ക് ഡിസ്കൗണ്ട് അടക്കമുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. ഉപഭോക്താക്കൾ നൽകിയ വിശ്വാസമാണ് ഈ മെഗാ മാർട്ടിന്റെ വിജയകരമായ യാത്രയ്ക്ക് പ്രചോദനമാകുന്നത്.